ഹായ്, എല്ലാവർക്കും സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഈ ക്ലാസ്സിൽ പഠിക്കുന്നത് കുഡിന്റെ ഉപയോഗമാണ്. C O U L D, could എന്നാണ് ഉച്ചരിക്കുന്നത്. നമ്മുടെ മലയാളത്തിൽ നമ്മൾ പറയുന്നത് എനിക്ക് എഴുതുവാൻ കഴിഞ്ഞു, എനിക്ക് എഴുതുവാൻ കഴിഞ്ഞു എന്ന് പറയുന്നതിന് ഇംഗ്ലീഷുകാർ ഉപയോഗിക്കുന്ന വാക്കാണ് എന്ത്? COULD. അതിന്റെ ഫോർമുല ഇതാണ്. സബ്ജക്ട് എന്ന് വെച്ചാൽ ആരാണ് ചെയ്യുന്നത്, അതിന്റെ COULD വയ്ക്കും, പിന്നെ ബേസ് ഫോം വയ്ക്കും. നമ്മുടെ ബേസ് ഫോം വരികയാണ്. അപ്പോ ഉദാഹരണമായിട്ട് I could write, I could write, എനിക്ക് എഴുതുവാൻ കഴിഞ്ഞു. നമ്മൾ മലയാളത്തിൽ ഞാൻ എഴുതുവാൻ കഴിഞ്ഞു എന്ന് പറയില്ല, നമ്മുടെ ശൈലി അനുസരിച്ച് എനിക്ക് എഴുതുവാൻ കഴിഞ്ഞു. I could write, എനിക്ക് എഴുതുവാൻ കഴിഞ്ഞു. നമ്മൾ ക്യാൻ പഠിച്ചിട്ടുണ്ട്. ക്യാൻ എന്ന് പറയുമ്പോൾ എനിക്ക് എഴുതാൻ കഴിയും, എനിക്ക് എഴുതുവാൻ കഴിയും, I can write. അതിന്റെ പാസ്റ്റ് ആണ്, കഴിഞ്ഞു പോയ കാര്യമാണ് COULD വെച്ചു വയ്ക്കുമ്പോൾ കിട്ടുന്നത്. I could write, എനിക്ക് എഴുതുവാൻ കഴിഞ്ഞു. ഇത് നമ്മൾ കാണുന്നത് പോലെ ഇതും കഴിവിനെ കാണിക്കാണ്, എനിക്കതിന് സാധിച്ചു, എനിക്ക് എഴുതാൻ കഴിഞ്ഞു. അപ്പൊ ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്നത് വെർബിന്റെ ബേസ് ഫോം ആണ്, ഈ ക്രിയയുടെ ബേസ് ഫോം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. റൈറ്റ് ബേസ് ഫോം ആവുമ്പോ അതിന്റെ അർത്ഥം എഴുതുക. സിംഗ് ബേസ് ഫോമിൽ അർത്ഥം പാടുക. ഡു ചെയ്യുക, ആ അർത്ഥം വരുന്നതിനാണ് എന്ത് പറയുന്നത്? Base form. ഈ കുഡിനോട് എപ്പോഴും ബേസ് ഫോമേ വെക്കുള്ളൂ, കാരണം വെർബിന് വേറെയും ഫോംസ് ഉണ്ട്. പാസ്റ്റ് ഫോം ഉണ്ട്, പാർട്ടിസിപ്പിൾ, പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഉണ്ട്, പ്രസന്റ് പാർട്ടിസിപ്പിൾ ഉണ്ട്. പേരൊന്നും നമ്മൾ <laughs> പഠിക്കണമെന്നില്ല, പക്ഷെ ഈ ബേസ് ഫോം നമ്മൾ അറിഞ്ഞിരിക്കണേ. അപ്പൊ നമുക്കൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കാം. I could write, എനിക്ക് എഴുതുവാൻ കഴിഞ്ഞു. I could write a letter, എനിക്കൊരു ലെറ്റർ എഴുതാൻ കഴിഞ്ഞു. I could sing, എനിക്ക് പാടുവാൻ കഴിഞ്ഞു. നമുക്ക് അതിൻ്റെ കൂടെ എന്തെങ്കിലും വാക്ക് കൂടി ചേർക്കാം. I could sing a song, I could sing a song, എനിക്കൊരു പാട്ട് പാടാൻ കഴിഞ്ഞു. I could do it, it നമ്മൾ കൂട്ടിച്ചേർക്കുകയാണ്. I could do it, എനിക്കത് ചെയ്യാൻ കഴിഞ്ഞു, എനിക്കത് ചെയ്യാൻ കഴിഞ്ഞു. I could do my homework, എനിക്ക് എന്റെ ഹോംവർക്ക് ചെയ്യാൻ കഴിഞ്ഞു. നമ്മൾ ഇതാ പഠിക്കേണ്ടത്, ഇതാണ് അടിസ്ഥാനം. ഇതിന്റെ കൂടെ നമ്മൾ ഇന്നലെ കൂട്ടിച്ചേർത്താൽ മതി. ഇന്നലെ എനിക്ക് എന്റെ ഹോംവർക്ക് ചെയ്യാൻ കഴിഞ്ഞു. I could do my homework yesterday. എന്ന വാക്കുകൾ നമ്മളിങ്ങനെ കൂട്ടി കൂട്ടി ചേർക്കുകയാണ്. I could go, എനിക്ക് പോകുവാൻ കഴിഞ്ഞു, എനിക്ക് അവിടെ പോകുവാൻ കഴിഞ്ഞു. I could go there, എനിക്ക് അവിടെ ഇന്നലെ പോകുവാൻ കഴിഞ്ഞു. I could go there yesterday. അല്ലെ, യെസ്റ്റർഡേ നമുക്ക് ആദ്യം വയ്ക്കാം, അവസാനം വയ്ക്കാം. ഇംഗ്ലീഷിൽ സമയത്തെ സൂചിപ്പിക്കുന്ന വാക്കുകൾ വാചകത്തിന്റെ ആദ്യം വയ്ക്കാം, അല്ലെങ്കിൽ അവസാനം വയ്ക്കാം. ഇത് നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. ആവർത്തിച്ച് ആവർത്തിച്ച് പ്രാക്ടീസ് ചെയ്യുക. I could help, എനിക്ക് സഹായിക്കുവാൻ കഴിഞ്ഞു. എനിക്ക് അവരെ സഹായിക്കുവാൻ കഴിഞ്ഞു. I could help them, അല്ലെ? ഇംഗ്ലീഷിൽ ദമ്മൊക്കെ അവസാനം പറയുള്ളൂ. നമ്മൾ ദം എന്ന് വെച്ചാൽ അവരെ, ടി എച്ച് ഇ എം. നമ്മുടെ ഭാഷയില് എനിക്ക് അവരെ ഉടനെ പറയും, എന്നിട്ട് വെർബ് അവസാനം പറയുള്ളൂ, സഹായിക്കാൻ കഴിഞ്ഞു. പക്ഷെ ഇംഗ്ലീഷിന്റെ ഓർഡർ അങ്ങനെയല്ല, ക്രമം അങ്ങനെയല്ല. I could help them, I could help him, എനിക്ക് അവനെ സഹായിക്കാൻ കഴിഞ്ഞു. I could help her, എനിക്ക് അവളെ സഹായിക്കാൻ കഴിഞ്ഞു. I could help Raju, എനിക്ക് രാജുവിനെ സഹായിക്കാൻ കഴിഞ്ഞു. അങ്ങനെ നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. I could visit, I could visit, എനിക്ക് വിസിറ്റ് ചെയ്യാൻ, സന്ദർശിക്കാൻ കഴിഞ്ഞു. ഇനി വി എന്ന് വെച്ചാല് ഞങ്ങള്, നമ്മള്. We could write, we could write a story, ഞങ്ങൾക്കൊരു കഥ എഴുതാൻ കഴിഞ്ഞു. We could write an essay, an essay, an essay, ഒരു ഉപന്യാസം അല്ലെ എഴുതാൻ കഴിഞ്ഞു. We could write an essay. We could sing, ഞങ്ങൾക്ക് പാടാൻ കഴിഞ്ഞു. We could do it, ഞങ്ങൾക്കത് ചെയ്യാൻ സാധിച്ചു. We could go, ഞങ്ങൾക്ക് പോകുവാൻ പറ്റി, പോകുവാൻ കഴിഞ്ഞു, പോകുവാൻ സാധിച്ചു. We could help, ഞങ്ങൾക്ക് അല്ലെങ്കിൽ നമുക്ക്, രണ്ടും പറയാം, ഞങ്ങൾക്ക് സഹായിക്കാൻ കഴിഞ്ഞു. We could visit, ഞങ്ങൾക്ക് സന്ദർശിക്കാൻ കഴിഞ്ഞു. യു, നീ എന്ന് പറയുമ്പോൾ നീ, നിങ്ങള്, താങ്കൾ അല്ലെ, പല അർത്ഥമുണ്ട് നമ്മൾ കണ്ടു. You could write, നിനക്ക് എഴുതുവാൻ കഴിഞ്ഞു. You could sing, നിനക്ക് പാടുവാൻ കഴിഞ്ഞു. You could do, നിനക്ക് ചെയ്യുവാൻ കഴിഞ്ഞു. You could do it, നിനക്ക് അത് ചെയ്യാൻ കഴിഞ്ഞു. You could do your homework, നിനക്ക് നിന്റെ ഹോംവർക്ക് ചെയ്യാൻ കഴിഞ്ഞു. You could go, നിനക്ക് പോകുവാൻ കഴിഞ്ഞു. You could help, നിനക്ക് സഹായിക്കുവാൻ കഴിഞ്ഞു. You could visit, നിങ്ങൾക്ക് അല്ലെ നിനക്കൊക്കെ നിങ്ങൾക്ക് സന്ദർശിക്കാൻ, വിസിറ്റ് ചെയ്യാൻ കഴിഞ്ഞു. He, he എന്ന് പറയുമ്പോൾ അവൻ, അയാൾ, അദ്ദേഹത്തിനൊക്കെ ഇംഗ്ലീഷിൽ ഹി എന്ന് തന്നെയാണ് ഉപയോഗിക്കുന്നത്. അവന് എഴുതാൻ പറ്റി, he could write. അവന് പാടാൻ പറ്റി, he could sing. അവനത് ചെയ്യാൻ പറ്റി, he could do it. അവൻ അവിടെ പോകാൻ പറ്റി, he could go there. അയാൾക്ക് ഞങ്ങളെ സഹായിക്കാൻ പറ്റി, അയാൾക്ക് ഞങ്ങളെ സഹായിക്കാൻ കഴിഞ്ഞു, he could help us. ഞങ്ങൾ എന്ന് പറയുമ്പോൾ യു എസ്, അസ് അല്ലേ, അസ്. He could visit, അവനെ സന്ദർശിക്കാൻ കഴിഞ്ഞു, അവൻ ആ രോഗിയെ സന്ദർശിക്കുവാൻ കഴിഞ്ഞു. He could visit that patient, he could visit that patient. അവനവന്റെ കൂട്ടുകാരനെ സന്ദർശിക്കാൻ കഴിഞ്ഞു. He could visit his friend. അപ്പൊ ഇതാണ് അടിസ്ഥാനം. ഇത് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലും കൂട്ടിച്ചേർത്താൽ മതി, ബാക്കിയെല്ലാം നമ്മൾ കൂട്ടിച്ചേർക്കുകയാണ്. It's basic. ഇതാണ് വെർബ്. വെർബാണ് എല്ലാ സെന്റൻസിന്റെയും അടിസ്ഥാനമായിട്ട് വെക്കുന്നത്. പിന്നെ ബാക്കിയെല്ലാം നമ്മൾ കൂട്ടിച്ചേർക്കുക. വെർബ് നമ്മൾ പഠിക്കണം. Could plus base form.
She എന്ന് വെച്ചാല് അവൾ, അവൾക്ക് എഴുതാൻ കഴിഞ്ഞു. She could write. അവൾക്ക് പാടാൻ കഴിഞ്ഞു. She could sing. She could do it. അവൾക്കത് ചെയ്യാൻ കഴിഞ്ഞു. She could go. അവൾക്ക് പോകുവാൻ കഴിഞ്ഞു. She could help. അവൾക്ക് സഹായിക്കാൻ കഴിഞ്ഞു. അവൾക്ക് നിങ്ങളെ സഹായിക്കാൻ കഴിയുന്ന എങ്ങനെ പറയും? She could help you. You എന്ന് പറയുമ്പോൾ നിങ്ങളെന്നുണ്ട്, നിങ്ങളെ, നീ എന്നുണ്ട്, നിന്നെ, രണ്ടിനും ഇംഗ്ലീഷിൽ യു എന്ന് തന്നെ ഉപയോഗിക്കുന്നത്. അപ്പൊ അത് നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. She could go, അവൾക്ക് പോകാൻ കഴിഞ്ഞു. She could help, അവൾക്ക് സഹായിക്കാൻ കഴിഞ്ഞു. She could visit, she could visit her parents, അവളുടെ മാതാപിതാക്കളെ അവൾക്ക് സന്ദർശിക്കാൻ കഴിഞ്ഞു. She could visit, she could visit, പിന്നെ ബാക്കിയുള്ളത് ഹെർ പാരന്റ്സ്. ദേ എന്ന് വെച്ചാല് അവർ, ഇവർ. They could write, അവർക്ക് എഴുതുവാൻ കഴിഞ്ഞു. They could sing, അവർക്ക് പാടുവാൻ കഴിഞ്ഞു. They could do it, അവർക്കത് ചെയ്യാൻ കഴിഞ്ഞു. They could go, അവർക്ക് പോകുവാൻ സാധിച്ചു, പോകുവാൻ കഴിഞ്ഞു. They could help, അവർക്ക് ഞങ്ങളെ സഹായിക്കാൻ കഴിയുന്ന എങ്ങനെ പറയും? They could help us, they could help us, ഞങ്ങളെ. They could visit, അവർക്ക് സന്ദർശിക്കുവാൻ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ സാധിച്ചു അല്ലെ, കഴിഞ്ഞു എന്നൊക്കെ പറയാൻ വേണ്ടി ഇംഗ്ലീഷില് could എന്നുള്ള വാക്ക് ഉപയോഗിക്കും. എന്നിട്ട് അതിന്റെ കൂടെ ബേസ് ഫോം വെക്കാം, ഏത് വാക്കും വെക്കാം. അവന് വരാൻ കഴിഞ്ഞു, he could come. അവന് ഇരിക്കാൻ സാധിച്ചു, he could sit. അവന് ഉറങ്ങാൻ പറ്റി, he could sleep. നമുക്ക് ഏത് വാക്കും വയ്ക്കാം, പക്ഷെ ബേസ് ഫോം വെക്കണമെന്നേ ഉള്ളൂ, കാരണം വേറെ ഫോംസ് ഉണ്ട്, അതുകൊണ്ടാണ് നമ്മളിത് പഠിക്കുന്നത്. അപ്പൊ ഇതാണ് നമ്മൾ ആ കുഡിന്റെ ആദ്യത്തെ വാചകം, I could write, എനിക്ക് എഴുതുവാൻ കഴിഞ്ഞു. അപ്പൊ ഇതുപോലെ ഏതും വയ്ക്കാം. പിന്നെ ഇവിടെയൊക്കെ നമ്മൾ നേരത്തെ കണ്ട പോലെ ആരെങ്കിലും പേരൊക്കെ വയ്ക്കാം. Raju could write, Sita could write, children could play, കുട്ടികൾക്ക് കളിക്കാൻ കഴിഞ്ഞു, ചിൽഡ്രൻ could play. അങ്ങനെ നമുക്ക് പലതും വയ്ക്കാൻ പറ്റും. പ്ലൂറലായിട്ടുള്ളതെല്ലാം ദേയുടെ സ്ഥാനത്ത് വയ്ക്കാൻ പറ്റും. Okay, all the best.